സംസ്ഥാനത്തെ ടെക്നിക്കൽ ഹൈസ്കൂളുകളിലെ കായിക പ്രതിഭകളുടെ വീറുറ്റ പോരാട്ടങ്ങൾക്ക് പാലാ നഗരസഭാ സ്റ്റേഡിയം വേദിയാകുന്നു. നവംബർ 29 മുതൽ ഡിസംബർ 1 വരെ ടെക്നിക്കൽ സ്കൂൾ കായികോത്സവം നടക്കും. നവംബർ 29-ന് മന്ത്രി ആർ ബിന്ദു കായികമേള ഉദ്ഘാടനം ചെയ്യും. 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം പാലാ ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂൾ ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാന കായികമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ മുഴുവൻ ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്നുമുള്ള കായിക താരങ്ങളാണ് പാലായിൽ മാറ്റുരയ്ക്കാനെത്തുന്നത്. 3 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേള വീണ്ടും പാലായിലെത്തുന്നത്. ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളാണ് കായികമേളയ്ക്ക് ആതിഥ്യമരുളുന്നത്. 1200-ഓളം കായിക പ്രതിഭകളാണ് കായിക മാമാങ്കത്തിൽ പങ്കെടുക്കുന്നത്. മേളയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ 39 ടെക്നിക്കൽ ഹൈസ്കൂളുകളും IHRD കീഴിൽ വരുന്ന 9 സ്കൂളുകളിലും കുട്ടികൾ പങ്കെടുക്കുന്ന ഈ സംസ്ഥാന കായികമേളയിൽ ഏകദേശം 1100-ഓളം കുട്ടികൾ ആണ് പങ്കെടുക്കുന്നത്. ഡിസംബർ 1-ന് തീരുകയും നവംബർ 29-ന് തുടങ്ങുകയും ചെയ്യുന്ന ഈ കായികമേള 3 ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. 29-ാം തീയതി നവംബർ 29 വൈകുന്നേരം 3 മണിക്കാണ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഉദ്ഘാടനം നടക്കുന്നത്. ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഡോക്ടർ ബിന്ദു മേഡമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. സമാപന ചടങ്ങ് ഡിസംബർ 1 വൈകുന്നേരം 4 മണിക്ക് മിനിസ്റ്റർ വാസവൻ മിനിസ്റ്ററാണ് ആ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏകദേശം 1200-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ കുട്ടികളുടെ അക്കോമഡേഷൻ, അതുപോലെ 3 ദിവസത്തെ ഫുഡ്, ഇതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടൊരു സംഘാടക സമിതി രൂപീകരണം 1.5 മാസം മുമ്പ് തന്നെ നടക്കുകയും വിവിധ കമ്മിറ്റികൾ, 17ഓളം കമ്മിറ്റികൾ നമ്മൾ ഉൾപ്പെടുത്തുകയും ഓരോ കമ്മിറ്റിക്കും ഫുഡ്, അതുപോലെ accommodation, track and field, water and sanitation, ഇങ്ങനെ വിവിധ കമ്മിറ്റികൾ നമ്മൾ രൂപീകരിച്ച് ഓരോ കമ്മിറ്റികൾ അതിൻ്റേതായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നവംബർ 29-ന് വൈകിട്ട് കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടെയാണ് കായികോത്സവത്തിന് തുടക്കമാകുന്നത്. സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. മാണി സി കാപ്പൻ MLA അധ്യക്ഷനായിരിക്കും. ഡിസംബർ 1-ന് സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. Francis George MP, Jose K Mani MP, Mani C Kappan MLA തുടങ്ങിയവർ സന്നിഹിതരായിരിക്കും. കായികോത്സവത്തിന്റെ വിജയത്തിനായി 17 കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്. മാണി സി കാപ്പൻ MLA working ചെയർമാനായുള്ള കമ്മിറ്റിയാണ് ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കായികമേളയുടെ ഭാഗമായി എത്തിച്ചേരുന്ന ഒഫീഷ്യലുകൾക്കും കായിക താരങ്ങൾക്കും താമസിക്കുന്നതിനായി വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവേശകരമായ കായിക മത്സരങ്ങൾക്കാണ് പാലാ നഗരസഭാ സ്റ്റേഡിയം വേദിയാകുന്നത്. വാർത്താ സമ്മേളനത്തിൽ technical high school superintendent Sajith RS, PTA vice president Venu Vengaikkal, engineering instructor Sreekumar PS, Babu R, programme joint convener Ratheesh Kumar VN എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.